ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഭൂമിയിലെ സ്വർഗത്തിലൊരു പ്രശ്നമുണ്ടായിരിക്കുന്നു. ഭൂമിയിലെ സ്വർഗം ഏതാണെന്ന് മനസ്സിലായില്ലേ? അതെ, ടർക്കിയിൽ ഇന്നൊരു പ്രശ്നമുണ്ടായിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഡീറ്റെയിലായി നോക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ടർക്കി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എന്താണ് ഓർമ്മ വരിക? അതായത് പലർക്കും, അതായത് ഇന്ത്യയിലെ സാധാരണ ഒരു ജനങ്ങൾക്ക് ടർക്കി എവിടെയാണെന്ന് പോലും അറിയില്ല. കാരണം മെയിനായിട്ടും ഇവിടെ നിന്ന്, അതായത് ഈ പണിയെടുക്കാനോ ജോലി കാര്യങ്ങൾക്കൊന്നും ടർക്കിയിലോട്ടൊന്നും അധികം ആൾക്കാർ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ടർക്കിനെ കുറിച്ച് കൂടുതലും അറിയുന്നത് കേരളത്തിലുള്ള ജനങ്ങളായിരിക്കും. അതായത് കഴിഞ്ഞ വട്ടം നമ്മൾ ടർക്കിനെ കുറിച്ച് ഒരു വിമർശനം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് കേരളത്തിൽ ഇത്രമാത്രം ടർക്കി ആരാധകരുണ്ടായിരുന്നു എന്നുള്ളത്. കുറേ തെറിവിളികളെല്ലാം യൂട്യൂബ് തന്നെ അത് സ്പാം കമൻ്റാക്കി മാറ്റി. കുറേ അത് ഇപ്പോഴും കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് തന്നെ എടുത്തു നോക്കിയാൽ മതി. മിഡിൽ ഈസ്റ്റിലുള്ള രണ്ട് രാജ്യങ്ങളായ ഇസ്രായേലും ടർക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഗ്രേറ്റർ ഇസ്രായേൽ. അപ്പോൾ ഇതവരുടെ തോറയിലോ അവിടെ എവിടെയോ എഴുതി വെച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ ബൈബിൾ അങ്ങനെയുള്ള പല കാര്യത്തിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇത്രയും സ്ഥലങ്ങൾ ദൈവം ഡയറക്റ്റായിട്ട് ഇസ്രായേൽ ജനതയ്ക്ക് കൊടുത്തതാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിന് ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും പോകുന്നത്. ഇത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് സാധ്യമാവുന്നതല്ല. പക്ഷേ ഇപ്പോൾ ചെറു ചെറുതായിട്ട് ഗസേനെ പിടിച്ചെടുക്കുകയും വെസ്റ്റ് ബാങ്കൊക്കെ അവരുടെ കൺട്രോളിലോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അവരൊരു ഗ്രേറ്റർ ഇസ്രായേൽ പ്ലാനിലോട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ സിറിയയിൽ നടക്കുന്ന ആ സൈഡിലുള്ള ഗോൾഡൻ ഹൈറ്റ്സ് പിടിച്ചതാണെങ്കിലും ലെബനനിൽ നടക്കുന്ന അറ്റാക്കുകളും ഇതൊക്കെ അവരുടെ ഒരു ഫ്യൂച്ചർ പ്ലാനിലോട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. നേരെ മറിച്ച് ടർക്കിയിലോട്ട് വരികയാണെങ്കിൽ അവരുടെ ആഗ്രഹം ഇതൊന്നുമല്ല, അത് ഇതിലും ഒരു പടി മേലെയാണ്. ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അതായത് ഈ ടർക്കിയുടെ കീഴിൽ ഒരു ഖിലാഫത്ത് ഭരണത്തിൻ്റെ കീഴിൽ വരണം എന്നുള്ളതാണ്. അതായത് എങ്ങനെ ഓട്ടോമൻ സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന് ഈ ലോകം മൊത്തം അവരുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ ശ്രമിച്ചോ അതേ രീതിയിലോട്ട് ഒരു കൺട്രോളാണ് ടർക്കി ആവശ്യപ്പെടുന്നത്. ഈ ഒരു ആവശ്യം അക്സെപ്റ്റ് ചെയ്യാൻ കേരളത്തിലുള്ള പലരും റെഡിയാണ് എന്നുള്ളതും നിങ്ങൾ നോക്കണം. കാരണം കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കൃത്യമായി മനസ്സിലായി, അല്ലാണ്ട് ഞാനിത് വെറുതെ പറയുന്നില്ല. ആ വീഡിയോ എടുത്തു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഖിലാഫത്ത് ഭരണം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മനസ്സിലായത് എനിക്ക് അന്നാണ്. അപ്പോൾ അതുമാത്രമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് കുറേയധികം ആൾക്കാർ, അതായത് ഇത് ഇന്ത്യ ഒരു നരകമാണ്, ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലോട്ട് നേരെ പോകണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലോ ഒക്കെ പോയി കഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ അവർക്ക് സ്വർഗം കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പോയ പലരും ഉണ്ട്. പക്ഷെ അവരുടെ ഒന്നും ജീവനുണ്ടോ അല്ലെങ്കിൽ അവരുടെ എല്ലാം ന്യൂസ് എന്താണെന്നുള്ള കാര്യങ്ങൾ ഇതുവരെയുമില്ല. ഏത് ജയിലിലാണ് കിടക്കുന്നത് അല്ലെങ്കിൽ ജീവനോടെയുണ്ടോ ഒരു കാര്യവുമില്ല. ജീവനോടെ ഇല്ലെങ്കിൽ ഡയറക്റ്റായി സ്വർഗത്തിൽ പോയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കാം. പക്ഷേ ജയിലിലാണെങ്കിൽ സ്വർഗമാണോ നരകമാണോ എന്നുള്ള കാര്യം നമുക്ക് ഇതുവരെയും വ്യക്തമല്ല. അപ്പോൾ അങ്ങനെയുള്ള ടർക്കിയിലാണ് ഇപ്പോൾ പ്രശ്നം നടക്കുന്നത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഇപ്പോൾ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലോട്ട് മാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾ എല്ലാ സ്ട്രീറ്റിലും വലിയ രീതിയിലുള്ള പ്രശ്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് പ്രശ്നം നടന്നതെന്ന് വെച്ചാൽ, ഒന്നാമത്തത് ടർക്കിയുടെ എക്കണോമി ഡൗൺ ആയി പോയിരിക്കുന്നു. അതായത് അവിടെ സാമ്പത്തിക വ്യവസ്ഥ എല്ലാം തകർന്ന് അവരുടെ കറൻസി അടക്കം താഴോട്ട് പോയിരിക്കുന്നു. അതായത് ഒരു 3-4 വർഷത്തിന് മുമ്പ് തന്നെ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്നത് ടർക്കിയുടെ ഏകദേശം 11-12 രൂപയായിരുന്നു. കാരണം അത്രമാത്രം സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഈ എർഡഗൻ എന്ന് പറയുന്ന ഈ ഒരു, അതായത് മുതലാളി വരുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യം ഇന്ന് അവരുടെ 2 രൂപ നമ്മുടെ ഒരു ഇന്ത്യൻ റുപ്പിയായി മാറി. അതായത് ഇന്ത്യൻ റുപ്പി അവിടെ സ്ട്രോങ് ആയി മേലോട്ട് കയറി. ടർക്കിയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റായ എർഡഗൻ എന്ന് പറയുന്നത് ഇവന്റെ ലക്ഷ്യം ഇന്ത്യനെ ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു UN-ൽ അസംബ്ലി കൂടുകയോ അല്ലെങ്കിൽ UN-ൽ ഒരു മീറ്റിംഗ് കൂടുകയോ എന്ത് വന്നു കഴിഞ്ഞാലും അപ്പം കൊണ്ടുവരും. അതായത് ജമ്മു കാശ്മീർ പ്രശ്നം, ജമ്മു കാശ്മീർ അങ്ങനെയാണ് നടക്കുന്നത്, ഇങ്ങനെയാണ് നടക്കുന്നത്. ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞാൽ പണ്ഡിറ്റ് എക്സോഡസോ ആ കാര്യങ്ങളൊന്നും ഇവനെ ചർച്ച ചെയ്യാൻ താല്പര്യമില്ല. ഇവന്റെ കാര്യം, അതായത് ജമ്മു കാശ്മീരിൽ എന്തോ സംഭവിച്ചു, ജമ്മുവിൽ സംഭവിച്ചു, ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞു, കുറെ ഇൻവെന്റുകൾ വന്നു, കുറെ ഡെവലപ്മെന്റുകൾ വന്നു, എല്ലാം നല്ല രീതിയിൽ പോകുന്നു. അത് ഇവരുടെ രാജ്യത്തുള്ള പോലെ തീവ്രവാദം നടത്താൻ പറ്റുന്നില്ല. അതൊരു നല്ല രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ഇന്ത്യ ശ്രമിക്കുന്നു. അതായത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ് പോലും ഡെവലപ്ഡ് ആക്കാൻ ശ്രമിക്കുന്നു. ഇതവർക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ്. അതായത് ഡെവലപ്മെന്റ് ഒന്നും ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് തീവ്രവാദമാണ് വലുത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നക്കാരൻ ഈ വെറും എക്കണോമി ഡൗൺ ആയതുകൊണ്ട് മാത്രമല്ല, എക്കണോമി ഡൗൺ ആവുന്നതിൻ്റെ ഒപ്പം തന്നെ ഇൻഫ്ലേഷൻ കൂടി. അതായത് ഇപ്പോൾ ഇൻഫ്ലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പാലിൻ്റെ എല്ലാം പ്രൈസ് കൂടില്ലേ, അതാണ് ഇൻഫ്ലേഷൻ. ഇതിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് താഴെ കൊടുത്താൽ മതി, അതായത് നമ്മുടെ ചാനൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ ഇൻഫ്ലേഷൻ കൂടിയതുകൊണ്ട് തന്നെ എല്ലാ സാധനത്തിൻ്റെയും പ്രൈസ് കൂടിയല്ലോ, അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് 100 രൂപ ഉണ്ടെങ്കിൽ അതിൽ 70 രൂപയോ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കി 30 രൂപ വെറുതെ ഇൻഫ്ലേഷൻ പ്രൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതും അവിടുത്തെ ജനങ്ങൾക്കൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടി തുർക്കി ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, അതായത് അവിടെയുള്ള കുറേ ബാക്ക്വേർഡ് ക്ലാസ്സിലുള്ള ആൾക്കാർക്കെല്ലാം പൈസ കൊടുക്കും. പക്ഷേ എന്നിട്ട് പോലും അവിടെ ഒരു രീതിയിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയാണ് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതും ഒരു പ്രശ്നമാണ്. ഇനി അടുത്ത ഏറ്റവും വലിയ പ്രശ്നം, അതായത് ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം നിന്ന് ഒറ്റ വലിയ പ്രശ്നമായി മാറിയത് എന്താണെന്ന് വെച്ചാൽ, അടുത്ത 2028 അവിടെ പ്രസിഡന്റ് ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ എർഡഗൻ അടുത്ത വട്ടം ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞാൽ തോക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് എർഡഗനെ നല്ലവണ്ണം അറിയാം. ഇപ്പോൾ റീസെൻ്റായി നടന്ന ഒരു മേയർ ഇലക്ഷനിൽ പോലും എർഡഗന്റെ പാർട്ടി തോറ്റുകൊണ്ട് ഇസ്തംബുൾ എന്ന് പറയുന്ന സ്ഥലമാണ്, അതായത് തുർക്കിയിലെ ഒരു പ്രധാനപ്പെട്ട എക്കണോമിക് സെൻ്ററാണ്, അവിടെയുള്ള മേയർ ഓപ്പോസിഷൻ പാർട്ടിയിൽ നിന്നാണ് വന്നത്. അതായത് ഇതേ എർഡഗൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് എർഡഗന്റെ പാർട്ടീനെ തോൽപ്പിച്ചുകൊണ്ടാണ് ഓപ്പോസിഷൻ പാർട്ടി വന്നിരിക്കുന്നത്. ഇത് എർഡഗന് സഹിച്ചില്ല. അതുമാത്രമല്ല, ഇങ്ങനെ വിട്ടുകയാണെങ്കിൽ അദ്ദേഹമാണ് 2028 പ്രസിഡന്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്ന ഒരു ഊഹവും കൂടിയുണ്ട്. അപ്പോൾ ഇവൻ ഇപ്പോൾ തന്നെ പോപ്പുലറാണ്. 2028 വരെ ആയിക്കഴിഞ്ഞാൽ എർഡഗൻ എന്തായാലും അവിടുന്ന് സ്ഥാനമൊഴിയണം എന്നറിയാം. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം നിൽക്കുമ്പോഴാണ് എർഡഗൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവനെ പിടിച്ച് ജയിലിലടയ്ക്കുന്നത്.
അപ്പോൾ ഇത് തന്നെ ജയിലിൽ അടച്ചു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ വയലന്റായി മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. ജനങ്ങളും അതുപോലെ തന്നെ ആ പാർട്ടി മെമ്പേഴ്സ് എല്ലാം തന്നെ വലിയ രീതിയിൽ ഓർഗനൈസ് ചെയ്തുകൊണ്ട് വലിയ പ്രൊട്ടസ്റ്റാണ് നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായതുകൊണ്ട് എല്ലാ സ്ഥലത്തും, അതായത് തുർക്കിന്റെ കംപ്ലീറ്റ് പ്രൊട്ടസ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എർഡഗന്റെ പദവീനെ തന്നെ വലിയ ഭീഷണിയായിട്ടാണ് ന്യൂസ് റിപ്പോർട്ടുകളും പറയുന്നത്. പക്ഷേ എർഡഗന്റെ ഒരു ലക്കി എന്താണെന്ന് വെച്ചാൽ എർഡഗൻ ഒരു നാറ്റോ രാജ്യമാണ്. അതുകൊണ്ട് എന്താണ്, അതായത് ഈ ഒരു പ്രശ്നത്തിൽ ഇതുവരെ അമേരിക്കയോ യൂറോപ്പോ അല്ലെങ്കിൽ നാറ്റോ സംഘടനകളോ വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. മറ്റൊരു സ്ഥലമാണെങ്കിൽ ഇപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഭൂകമ്പമൊക്കെ ആയി എല്ലാ BBC എല്ലാം തന്നെ ലൈനിലോടും എത്തി.